അറിയത്തില്ല. സ്ക്വയർ ഫീറ്റ് അമ്മയ്ക്ക് അറിയത്തില്ല.
ചേട്ടാ പറയുന്ന കാര്യം ഇത്രയും അറിയില്ലല്ലോ.
ഇല്ല, ഇങ്ങനെ പറഞ്ഞില്ല.
ഈ ചേച്ചിയായിരുന്നോ?
320 രൂപ മാത്രമേ പറഞ്ഞുള്ളൂ. ഞാനുണ്ടായിരുന്നു.
ഈ ചേച്ചിയായിരുന്നോ?
അല്ല പറയുന്നത് ഈ ചേച്ചി
ഞാനുണ്ടായിരുന്നു.
ഞങ്ങളില്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
അപ്പുറത്ത് ഇവരിപ്പം വന്നതാ.
അല്ല, ഞങ്ങൾ രണ്ടേ ഉള്ളായിരുന്നു. ഞാൻ അപ്പുറത്ത് ടിവിയിടുമായിരുന്നു.
ഞങ്ങള് മോളും മരുമോളുവാ, മോളും മരുമോളും.
അങ്ങനെ ഈ ചേട്ടനും മറ്റേ ചേട്ടനോട് വന്നിട്ട് പറഞ്ഞു ഇന്ന മണക്ക് 320 രൂപയാണ്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു 320 രൂപ എടുത്ത് ചോദിച്ചു.
ഞാൻ എടുത്തു ചോദിച്ചു 320.
അതാ പറഞ്ഞ ആണോ? അതാ പറഞ്ഞ സാമ്പിൾ കാണിക്കാന്ന് പറഞ്ഞ് സാമ്പിൾ കാണിക്കാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ വീട്ടിലോട്ട് പോയിട്ട് നിങ്ങൾ ഫിറ്റ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ നിങ്ങൾ ഇത്ര രൂപ ആവുമെന്ന് അമ്മച്ചിയോട് പറഞ്ഞിട്ടില്ല.
അമ്മ സ്ക്വയർ ഫീറ്റ് പറഞ്ഞു.
സ്ക്വയർ ഫീറ്റ് ഒന്നും
സ്ക്വയർ ഫീറ്റ് ആണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല.
ഇന്ന സംഭവമാണ് നിങ്ങൾ പറഞ്ഞത്.
അമ്മ പറഞ്ഞു സാറേ 1020 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ കൊണ്ട് കൊടുക്കുന്നത് എന്തോ അമ്മയ്ക്ക്
അത് വീടിന്റെ കാര്യം, ഈ സാധനം സ്ക്വയർ ഫീറ്റ് ആണെന്ന്
വീടിന്റെ കാര്യം എത്രന്ന് ചോദിച്ചു. വീട് എത്രന്ന് ചോദിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു 2000 എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു 1000 വന്ന്.
എല്ലാത്തിനും ന്യായമുള്ള കാര്യങ്ങളാണ്. ആ പിന്നെ ഇത് മാറ്റി
ന്യായമാ. ഈ ഒരു വീട്ടിൽ വന്ന് 30,000 രൂപയുടെ സാധനം ചെയ്യുമ്പം ഇട്ട് കഴിഞ്ഞിട്ടാണോ അതിന്റെ തുക പറയുന്നത്?
വീട് എത്രന്ന് ചോദിച്ചപ്പോഴല്ലേ ഞാൻ പറഞ്ഞേ.
ഇതിന് മോളെ മോളെ 32 ഒരു കാര്യം ചെയ്യാം മോളെ.
ഇവിടെ പൈസ എന്റെ പൊന്നു ചേട്ടാ, അമ്മയ്ക്ക് ആരെങ്കിലും കൊടുക്കുന്ന പൈസ കൊണ്ട് ജീവിക്കുന്നത്.
ഞാൻ പറഞ്ഞേക്കാം മോളെ, പറയട്ടെ പറയട്ടെ, ഞാൻ പറയട്ടെ മോളെ, ഒന്ന് പറയട്ടെ. എന്താ തന്നം പോയി ഇട്ട് പോയി മേടിച്ച ഒരു കാര്യം അമ്മ, എന്താ ദൈവത്തെ സത്യം. ഇത് മോളാ അമ്മ, മോളാണോ?
ആ,
ഇത് മരുമോളോ?
ഞാൻ അപ്പുറത്ത്
ചേച്ചി അറേഞ്ച് ചെയ്ത് കൂട്ടും. എന്തായാലും നമ്മൾ ചെയ്യും.
അത് ഒരു കാര്യം ചെയ്യാം മോളെ,
എനിക്ക് വേണ്ട.
നിങ്ങളുടെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
അയ്യോ നിങ്ങളങ്ങ് എടുത്തു, എനിക്ക് വേണ്ട.
ഞങ്ങൾ ചെയ്യും.
ഞാൻ അറിഞ്ഞില്ല ഇത്രയും കാശാകുമെന്ന്, എനിക്ക് വേണ്ട.
ഒരു കാര്യം ചെയ്യ്, അത് ഇതും പറയണ്ട.
ഇത് ഞാൻ വിചാരിച്ച 320
ഒരു കാര്യം ചെയ്യ്, അത് ഇതും
നിങ്ങൾ
രൂപ
പറയണ്ട. ഇതിന് മോളെ
ഏതേലും വീട്ടിൽ ഈ അളവ് വരുമ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ചേച്ചി വീഡിയോ എടുത്ത് കാണിക്കും എല്ലാവരെയും. നമ്മൾ സംസാരിക്കാൻ വീഡിയോ എടുത്ത് കാണിക്കുമോ?
ആ വീഡിയോ വേണമല്ലോ, എനിക്ക് തെളിവ് വേണം. വേണം.
പിന്നെ സ്ക്വയർ ഫീറ്റ് കണക്കല്ലേ അല്ല,
ആണ്, വീഡിയോ എനിക്ക് വേണം.
സ്ക്വയർ ഫീറ്റ് ഇത്ര ആകുമെന്ന് നിങ്ങൾ പറഞ്ഞില്ല.
സ്ക്വയർ ഫീറ്റ് പറഞ്ഞിട്ടാ ചെയ്തത്.
320 പറഞ്ഞു,
സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞ ഈ
എന്നാ മരുന്ന്
320 പറഞ്ഞു.
പയ്യൻ പറഞ്ഞു സ്ക്വയർ ഫീറ്റ് ആണെന്ന്
പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞില്ല, ഇല്ല, പറഞ്ഞില്ല,
ഞങ്ങൾ രണ്ടുപേരും
പറഞ്ഞന്നേ പറയാതിരിക്കത്തില്ല.
ഇല്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
മരുന്ന്.
അല്ലെങ്കിൽ ചേട്ടനോട് ചോദിച്ചു നോക്ക്. ഈ ചേട്ടൻ ആ ചേട്ടനോട് വന്നത് പറഞ്ഞില്ല, ഞങ്ങളോട് പറഞ്ഞതേ ഇല്ല.
ഞാൻ എടുത്ത് ചോദിച്ചു 320 ചോദിച്ചാന്ന്. ഞാൻ അന്നേരം എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് രണ്ടെണ്ണത്തിന് നിങ്ങൾ രണ്ടെണ്ണം ഇവിടുന്ന് പിന്നെ ഇരുന്ന് 320 അല്ലയോ എന്ന് ഞാൻ ചോദിച്ചു.
ഇവർ രണ്ടുപേരും ഉണ്ട്.
ബാംബു കർട്ടന്റെ പേരിലൊരു വലിയ തട്ടിപ്പ്. പ്രായമുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ സ്ത്രീകൾ മാത്രമുള്ള വീടുകളിലുമൊക്കെ ചെന്ന് തട്ടിപ്പ് നടത്തുക. തട്ടിപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് പരമാവധി എത്ര രൂപ അടിച്ചു മാറ്റാമെന്ന ലക്ഷ്യത്തോടു കൂടി കുറേ ആൾക്കാർ ഇതിനകത്ത് ഇറങ്ങിയിരിക്കുകയാണ്. മെത്തക്കച്ചവടം, ബാംബു കർട്ടൻ, അതുപോലെ തന്നെ തറയിലൊട്ടിക്കുന്ന ആ ഇത്, ചവിട്ടി, ഇങ്ങനെ കുറേ സാധനങ്ങളുമായിട്ടാണ് ഇവരിറങ്ങുന്നത്. ഒരു മെത്തയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000, 2500 രൂപ അല്ലെങ്കിൽ 3000 രൂപ വിലയുള്ള ഒരു മെത്തയ്ക്ക് 10,000 രൂപ, 8,000 രൂപ, 7,000 രൂപ വില പറയുക. അപ്പോൾ ഈ 7,000 രൂപയുടെ മെത്തയുടെ കാര്യം പറയുമ്പം വീട്ടുകാരോട് പറയും, നിങ്ങളുടെ പഴയ മെത്തയ്ക്ക് 500 രൂപ തരാം, അല്ലെങ്കിൽ 1000 രൂപ തരാം, 2000 രൂപ തരാമെന്ന് പറയും. ഇങ്ങനെ പറയുമ്പോൾ വീട്ടുകാർ വീഴും. അവർ നോക്കുമ്പോൾ അവരുടെ പഴയ മെത്തയ്ക്ക് 2000 രൂപ കിട്ടുന്നു. പക്ഷേ ഇവരുടെ ഈ 2000 രൂപ കുറച്ച് കൊടുത്താൽ, ഇപ്പോൾ 7000 രൂപ ഒരു മെത്തയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 2000 രൂപ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ 5000 രൂപ. 5000 രൂപയ്ക്കകത്ത് ഇവന് ചിലവെന്ന് പറഞ്ഞാൽ 1800 2000 രൂപയ്ക്ക് കിട്ടുന്ന ഒരു മെത്തയാണ് ഈ 3000 രൂപ ലാഭത്തിനവൻ വിൽക്കുന്നത്. നമുക്കറിയാം, ഈ മെത്തക്കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവർ ഒരു വാഹനത്തിൽ മൂന്നോ നാലോ പേര് ഒരു മൂന്നോ നാലോ മെത്തയായിട്ടാണ് ഇറങ്ങുന്നത്. അവർ നല്ല രീതിയിൽ ഈ 4 മെത്തയ്ക്കകത്ത് നമ്മൾ സാധാരണ രീതിയിൽ വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും? ഒരാൾക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനമോ അല്ലെങ്കിൽ വാഹനത്തിന്റെ എല്ലാം കൂടെ കൂട്ടിയാലും ഒരു നിശ്ചിത റേറ്റിലേ വിൽക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവർ 2-3 പേര് വരുമ്പോൾ അവർക്ക് 1000 രൂപ പോരാ, 1000 ഒന്നും പോരാ, നല്ല രീതിയിലുള്ള ഒരു 3000 4000 രൂപ 5000 രൂപ വെച്ചൊക്കെ ഒറ്റ ദിവസം തന്നെ ഒരാൾക്ക് തന്നെ കിട്ടുന്ന രീതിയിലാണ് ഇവർ ഈ കച്ചവടം ചെയ്യുന്നത്. ഇപ്പം ഈ അമ്മയെ പറ്റിച്ചിരിക്കുന്നത് ഇത് നമുക്ക് നേരത്തെ അറിയാം. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇപ്പോൾ ഒരു സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് അടുത്തിടെ നൂറനാട് പോലീസ്. അപ്പം ഇത് പല സംഭവങ്ങളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സംഭവിച്ചിരിക്കുന്നത് ഓച്ചിറയ്ക്ക് കിഴക്ക് ഞക്കനാൽ എന്ന സ്ഥലത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് ആ വീട്ടിൽ ചെന്നിട്ട് ആ ഒരു പ്രായമുള്ള അമ്മച്ചിയുള്ളായിരുന്നു. അവരോട് പറയുന്നു ഈ ബാംബു കർട്ടൻ ഇടാം. അപ്പോൾ അവരോട് പറഞ്ഞ് 320 രൂപ ആകും. എത്ര രൂപ ആകും മോനെ എന്ന് ചോദിച്ചു. 320 രൂപ ആകുമെന്ന് പറഞ്ഞ് അമ്മച്ചി ഒരു 500 രൂപ എടുത്ത് കൈ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വിചാരിച്ചെന്താണ് ഈ 320 രൂപയ്ക്ക് ഈ ബാംബു കർട്ടൻ ഫിറ്റ് ചെയ്തിട്ട് പോകുന്ന അവരുടെ അറിവില്ലായ്മ, അല്ലെങ്കിൽ എന്തായാലും ആ 320 രൂപയ്ക്ക് എന്തായാലും കിട്ടത്തില്ല, അത് സത്യമാണ്. പക്ഷേ 320 രൂപ എന്ന് പറയുമ്പോൾ അവർ വിചാരിച്ചു 320 രൂപ. അപ്പം അവർ വീണ്ടും ഒരു കർട്ടൻ ഫിറ്റ് ചെയ്ത് ഇനി വീണ്ടും രണ്ട് കർട്ടനൂടെ ഫിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഈ അമ്മച്ചി പറഞ്ഞു, മോനെ 320 എന്നല്ലേ പറഞ്ഞേ? ആ ആന്നമ്മച്ചി എന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മച്ചിയോട് ചോദിച്ചു, ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് അമ്മച്ചി? അമ്മച്ചി പറഞ്ഞു 10,500 സ്ക്വയർ ഫീറ്റ് കാണുമെന്ന് പറഞ്ഞു. അമ്മച്ചി കേട്ട് കഴിവൊക്കെ വെച്ച് പറഞ്ഞു. എന്തായാലും ഇവരത് വെച്ചാണ് ഇപ്പോൾ പറയുന്നത്. അമ്മച്ചിക്ക് സ്ക്വയർ ഫീറ്റ് എന്താണെന്നും സ്ക്വയർ മീറ്റർ എന്താണെന്നും ഒക്കെ അറിയാവുന്നതാണ് അവർ പറയുന്നത്. എന്തായാലും ഇവരിപ്പോൾ പറയുന്നത് സ്ക്വയർ ഫീറ്റിനാണ് 320 രൂപ പറഞ്ഞതെന്നാണ്. ഇപ്പോൾ എന്തായാലും അവർ കണക്ക് കൂട്ടി എല്ലാവരും 10-29,000 രൂപയോളം അവർ പറഞ്ഞ് ഇതിന് ഈ രണ്ട് കർട്ടൻ ഇട്ടതിന് 29,000 രൂപയോളം പറഞ്ഞ്. അവസാനം പറഞ്ഞ് പറഞ്ഞ് അത് ഒരു പ്രശ്നമാകും. ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒരു 10,000 രൂപയിൽ സംഭവം ഒതുക്കിയിട്ടുണ്ട്. ഒതുക്കിയെങ്കിലും ഈ 10,000 രൂപയും വാങ്ങിച്ചുകൊണ്ട് പോയപ്പോഴും പിന്നീട് ഇവർ പല ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇത് 5000 രൂപയ്ക്ക് പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അവരെ വിളിച്ചപ്പം ബന്ധപ്പെട്ടപ്പം അവർ ഫോൺ എടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു നമ്പർ അഥവാ എടുത്തു കഴിഞ്ഞാൽ ഒരു തവണ എടുക്കും, പിന്നെ ആ ഫോൺ എടുക്കത്തില്ല. ഷാജി എന്ന് പറഞ്ഞ കർട്ടൻ ഷാജി എന്നും പറഞ്ഞ ഒരു ട്രൂ കോളർ വരുന്ന പേര് അങ്ങനെ കണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടുകളിൽ വന്ന് തട്ടിപ്പ് നടത്തുന്ന ഇവരെക്കുറിച്ച് കൃത്യമായിട്ട് ഇവർ പറയുന്ന കാര്യങ്ങളിലെല്ലാം പെട്ടെന്ന് വീഴാതെ അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ സ്ക്വയർ ഫീറ്റ് പിന്നെ സ്ക്വയർ മീറ്റർ ആക്കുക, അല്ലെങ്കിൽ സ്ക്വയർ മീറ്റർ പറഞ്ഞിട്ട് സ്ക്വയർ മീറ്റർ എന്ന് ഇത്ര രൂപ എന്ന് പറയും, പിന്നെ അത് പറയും അത് 500 രൂപ സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സ്ക്വയർ ഫീറ്റ് ആകുമ്പോഴത്തേക്ക് അത് എത്ര രൂപ ആകുമെന്ന് ആലോചിച്ച് നോക്കണം. അത് എത്ര രൂപയിലേക്ക് വർദ്ധിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം ചെയ്യാൻ. ഇത് വലിയ തട്ടിപ്പായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ഇവർ ഇതുമായിട്ട് ബന്ധപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. അവരൊരു ഒത്തുതീർപ്പിന് പോകാനാണ് അവർക്ക് താല്പര്യം. ആ രീതിയിൽ പോട്ടെ. എന്തായാലും ആ പൈസ ജീവിക്കാൻ വേണ്ടി നടക്കുന്നവരല്ലേ. മറ്റ് പല ആൾക്കാർക്കും മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് കൂടെ പേരുദോഷം ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെയുള്ള ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർ മാന്യമായിട്ട് ഉള്ള ലാഭം എടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അത് കർട്ടനായാലും ഈ പറയുന്ന മെത്തയായാലും അങ്ങനെ ഈ ചവിട്ടിയായാലും ഏത് കാര്യമായാലും മാന്യമായിട്ട് ഒരു ലാഭത്തിന് വിറ്റ് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കൂടെ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ കുറേ ക്രിമിനലുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് പല സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കൊല്ലം ജില്ലയിലാണ് കൂടുതലും ഇതിൻ്റെ ഒരു ബിസിനസ് നടത്തുന്ന ആൾക്കാർ കൊല്ലം ജില്ലക്കാരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി, ശൂരനാട് ഭാഗത്തൊക്കെയുള്ള കുറേ കച്ചവടക്കാരാണ്. അവരാണ് പലപ്പോഴും അതിൽ നിന്ന് കുറച്ച്, എല്ലാവരും അല്ല, അതിലെ ചില ആൾക്കാരാണ് ഇപ്പം പലപ്പോഴും പ്രതികളായിട്ടുള്ളത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ വടക്കൻ ജില്ലകളിലൊക്കെയാണ് ഇവർ കൂടുതലും കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഇവരെ പോലുള്ള കുറച്ച് ആൾക്കാരുടെ, അപൂർവമായിട്ടുള്ള ചില ആൾക്കാരുടെ പ്രവൃത്തി മൂലം പാവപ്പെട്ട ഇതുകൊണ്ടൊക്കെ ജീവിക്കുന്ന ഒത്തിരി അനേകം ആൾക്കാരുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ ഇതാണ്. കാരണം അവർ ഇതുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അവർ ആ രീതിയിലായിരിക്കും ഈ കച്ചവടത്തിന് വരുന്നവരെ സമീപിക്കുന്നതും. അവർ ന്യായമായ ഒരു വില പറഞ്ഞാൽ പോലും അവർക്ക് അവർ അതിനെ അംഗീകരിക്കത്തില്ല. അപ്പം നമുക്കറിയാം, ഇത് നേരത്തെ ഇതുപോലെ ഒരിടത്ത് ഒരു മെത്ത, വടക്കൻ കേരളത്തിലാണ് മെത്ത പൊളിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് തെർമോക്കോളാണ് ഇരുന്നത്. പഞ്ഞിയുടെ മെത്തയാണെന്നും പറഞ്ഞൊക്കെയാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് തെർമോക്കോളാണ് അതിൻ്റെ അകത്ത് ഇരുന്നത്. അപ്പോൾ എനിക്ക് തന്നെ അറിയാവുന്ന നമ്മുടെ ഒരു സുഹൃത്തുക്കളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ അവിടെ ചെന്നപ്പോൾ ഒരു അമ്മച്ചി, അതും ഇതുപോലെ പ്രായമുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മച്ചിയാണ്. അവർ പറഞ്ഞു, മോനെ എനിക്ക് അറിയാം, ഇത് കൊണ്ടുവന്നവന്മാരെ എനിക്കറിയാം, അവന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവന്മാർക്ക് രണ്ടടിയും കൊടുക്കും, ഈ സാധനം അവർക്ക് കൊടുക്കും, എനിക്ക് പൈസ ഒന്നും വേണ്ട, രണ്ടടി ഞാൻ കൊടുക്കും എന്ന് ആ അമ്മച്ചി പറഞ്ഞു എന്നാണ് അവർ എൻ്റെ സുഹൃത്തുക്കൾ വരെ പറഞ്ഞത്. കാരണം അവിടെ ആ തെർമോക്കോൾ ഉൾപ്പെടെ അവർ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് ഒരു സംഭവമല്ല, ഒത്തിരി സംഭവങ്ങൾ ഈ തെർമോക്കോളുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളവർ ഈ പാവപ്പെട്ട കച്ചവടക്കാരെ കൂടെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക.